വനിതകൾ ഒന്നടങ്കം മുന്നിട്ടിറങ്ങും.
രണ്ടാം ഇന്ദിര എന്നുള്ള ഇന്ദിരാഗാന്ധിയുടെ മുഖച്ഛായമുണ്ട് ആൾക്കാർക്ക് നല്ല പ്രതീക്ഷ.
wayanad പാർലമെന്റ് മണ്ഡലത്തിൽ priyanka gandhi ആണല്ലോ, ബൈ ഇലക്ഷനിൽ priyanka gandhi ആണല്ലോ മത്സരിക്കുന്നത്. അപ്പൊ സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കുന്നുണ്ടോ, ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റില്ല.
നമ്മൾ പണ്ടേ ആഗ്രഹിച്ചതാണല്ലോ.
priyanka gandhi എന്നോ വരേണ്ട ആളായിരുന്നു ഇവിടെ. ഞങ്ങൾ എന്നോ ആഗ്രഹിച്ചല്ലേ.
ഇന്ദിരയ്ക്ക് പകരം പ്രിയങ്ക വരണമെന്ന് ആഗ്രഹിച്ച, പക്ഷെ രാഹുലാ വന്നത്. രാഹുൽ വരികയല്ല, പ്രിയങ്കയായിരിക്കും നല്ലതെന്നാ ഞങ്ങൾ വിചാരിച്ച. വന്നത് നന്നായി. രണ്ടാം വട്ടം
നല്ല ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ജയിക്കും.
ഭൂരിപക്ഷം എത്ര പ്രതീക്ഷിക്കുന്നത്?
ഭൂരിപക്ഷം 5-ന്റെ മുകളിലാണ്.
5-ന് മുകളിലാണ്.
5, 5.5 കിട്ടും.
പ്രിയങ്ക
രാഹുലിനേക്കാൾ കൂടുതൽ കിട്ടും.
കിട്ടും.
പ്രിയങ്ക ഭാവിയിൽ ഒരു വനിതാ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ
ഭാവിയിൽ തന്നെ priyanka gandhi പ്രധാനമന്ത്രിയായിട്ട് വരും.
ഗാന്ധി കുടുംബത്തിൽപ്പെട്ട ഒരു ആൾ വരിക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ സന്തോഷകരമായ കാര്യമാണ്. പ്രിയങ്ക എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധിയുടെ അതേ ഒരു നിലയിലേക്ക് പോകുന്ന ഒരാളെന്നുള്ളതൊക്കെ ഞങ്ങൾ പൂർണ്ണ സംതൃപ്തരാണ്.
priyanka gandhi വരുന്നതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരെ, എന്താ പറയാന്നറിയില്ല, വളരെ ഇഷ്ടമാണ്. കാരണം പ്രിയങ്ക എന്നൊരാള് ഇവിടെ എത്തുക എന്ന് പറയുന്നത് ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയാണ്.
വളരെ വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും. അതായത് rahul gandhiയെക്കാളും കൂടുതൽ കിട്ടുന്നതാണ് എന്റെ അഭിപ്രായം.
rahul gandhi MP സ്ഥാനം രാജിവെച്ചുകൊണ്ട് വയനാട്ടിലെ വോട്ടർമാരെ ചതിച്ചു എന്ന്. അപ്പൊ ഒരു വോട്ടർ എന്ന നിലയിൽ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ?
ഇല്ല, ആ അഭിപ്രായം ഇല്ല, ഇപ്പൊ ഒട്ടുമില്ല. കാരണം priyanka gandhi, അതായത് rahul gandhiന്റെ പെങ്ങള് തന്നെ ഇവിടെ വന്നതോടുകൂടി ഒട്ടുമില്ല, നിശേഷം.
ഭൂരിപക്ഷം എത്ര പ്രതീക്ഷിക്കുന്നത്?
5 ലക്ഷത്തിന് മുകളിൽ.
5 ലക്ഷത്തിന്റെ മുകളിൽ നിങ്ങൾ വയനാട്ടിലെ വോട്ടർമാർ priyanka gandhiയെ വിജയിപ്പിക്കും.
വിജയിപ്പിക്കും, ഉറപ്പായിട്ടും വിജയിപ്പിക്കും. കാരണം സ്ത്രീകളെ ഒന്നടങ്കം പ്രിയങ്ക ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ രണ്ടാം ഇന്ദിര എന്നുള്ള ഇന്ദിരാഗാന്ധിയുടെ മുഖച്ഛായമുണ്ട് ആൾക്കാർക്ക് നല്ല പ്രതീക്ഷ ഉണ്ട്.
അപ്പോ priyanka gandhi ഒരു ഭാവി പ്രധാനമന്ത്രിയാകാൻ സാധ്യത കാണുന്നുണ്ടോ?
സാധ്യത കാണുന്നുണ്ട്. രാഹുലിനേക്കാളും മികച്ചൊരു ആളായിട്ടാണ് priyanka gandhiനെ എല്ലാ ജനങ്ങളും കാണുന്നത്. rahul gandhi എടുത്ത നിലപാടിനെ ഞങ്ങളെല്ലാവരും അംഗീകരിക്കും. വയനാട്ടിലെ ജനങ്ങൾ മുഴുവൻ അംഗീകരിക്കുന്നുണ്ട്. കാരണം rahul gandhi നിൽക്കേണ്ട സ്ഥലം ഉത്തർപ്രദേശിൽ തന്നെയാണ്. വർഗീയതക്കെതിരെ പോരാടാൻ ഏറ്റവും നല്ല ഉത്തർപ്രദേശാണ്. അതുകൊണ്ട് രാഹുലാണെന്നാലും വളരെ സന്തോഷം.
wayanad പാർലമെന്റ് മണ്ഡലത്തിൽ priyanka gandhiയാണല്ലോ മത്സരിക്കുന്നത്. അപ്പോ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ താല്പര്യമുണ്ടോ വനിത എന്ന നിലയിൽ?
താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്, വിജയിപ്പിക്കും.
വിജയിപ്പിക്കും.
അപ്പൊ വനിതകൾ ഒന്നടങ്കം മുന്നിട്ടിറങ്ങും.
ഇറങ്ങും.
ഭൂരിപക്ഷം എത്രയാണ് പ്രതീക്ഷിക്കുന്നത്?
ഞങ്ങൾക്ക് 4 ലക്ഷം.
4 ലക്ഷത്തിന് മേലെയുണ്ടോ? 4 ലക്ഷം ഉണ്ട്, 4-ന് മുകളിൽ വരും. വയനാട്ടിലെ വനിതകളൊക്കെ ഒരു ആവേശത്തിലാണ് ഇപ്രാവശ്യം. എല്ലാവരും പ്രിയങ്കയെ വിജയിപ്പിച്ചേ അടങ്ങും എന്നുള്ള ഒരു വാശിയിലാണ്. wayanad പാർലമെന്റ് മണ്ഡലത്തില് priyanka gandhiയാണല്ലോ സ്ഥാനാർത്ഥി, ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി. അപ്പോ ആ സ്ഥാനാർത്ഥിത്വം മണ്ഡലത്തിലെ ഒരു വോട്ടർ എന്ന നിലയിൽ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
തീർച്ചയായിട്ടും 100% ഇഷ്ടപ്പെടുന്നുണ്ട്.
വിജയ പ്രതീക്ഷ എങ്ങനെ? വൻ ഭൂരിപക്ഷം ഉണ്ടാവുമോ?
വൻ ഭൂരിപക്ഷത്തോട് വിജയിക്കും, തീർച്ചയായിട്ടും, ഷുവറിനോട്.